അയ്യയ്യോ, ഈ പൂച്ച എന്താ കാണിക്കണേ? അമ്മേ വാ, ഭക്ഷണം കഴിക്കാം. ആ ആ അവൻ വരുന്നുണ്ട്, അവനൂടെ എടുത്തോ മോളെ.
പൂമുഖവാതിക്കൽ സ്നേഹം തുളുമ്പുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. ലക്ഷ്മി, ഞാൻ വന്നു.
ആ ഏട്ടാ വരുന്നു. നാത്തൂനാണല്ലോ വിളിക്കുന്നത്, എന്താണാവോ? ഹലോ, ഇങ്ങോട്ടൊന്ന് വിളിച്ചുകൂടെ നിനക്ക്? ആ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം നാത്തൂനെ? വയസ്സായ ഞങ്ങൾക്കെന്ത് വിശേഷം? വിശേഷമൊക്കെ അവിടെയല്ലേ, ഇവിടെ എന്ത് വിശേഷം? അപ്പം അനുവിന് വിശേഷമൊന്നുമില്ല, അഞ്ചാറ് മാസം ആയല്ലോ. അത്രയല്ലേ ആയുള്ളൂ, അവർ കുട്ടികളല്ലേ. എന്ത് കുട്ടികൾ? പത്തിരുപത്തഞ്ച് വയസ്സായില്ലേ ആ പെണ്ണിന്? എൻ്റെ മരുമോളെ കെട്ടിക്കൊണ്ട് വന്നതിൻ്റെ ഒരു വർഷം തികയുന്നതിൻ്റെ അന്ന് കൊച്ചിൻ്റെ ഇരുപത്തെട്ടാ. ഇതെന്താ ഇങ്ങനെ? ഇതുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല ലളിതേ. നീ നിൻ്റെ ചെക്കനെ കൊണ്ട് വേറെ കെട്ടിക്ക്, അതാ നല്ലത്. എന്തൊക്കെയാ പറയണ ചേച്ചി, എനിക്ക് അങ്ങനൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ആ ഇപ്പം ചിന്തിച്ചില്ലെങ്കിൽ പിന്നെ അപ്പം ചിന്തിച്ചിട്ട് കാര്യമില്ല. ദൈവമേ, ലക്ഷ്മി കേട്ടോ, പാവം എൻ്റെ കുട്ടി. ഹലോ, നീ എന്തിനാ അവളെ ഇങ്ങനെ സ്നേഹിക്കണേ? അന്യ വീട്ടിലെ പെണ്ണല്ലേ, നിന്റെ മകളൊന്നും അല്ലല്ലോ. എൻ്റെ മകളേക്കാൾ ഇഷ്ടമായി എനിക്ക് അവളോട്. അതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകില്ല. ശോ, എൻ്റെ മോള് കേട്ടോ ആവോ. വാ അമ്മ, ചോറുണ്ണ. ഭാഗ്യം കേട്ടില്ല. ആ വരുന്നു മോളെ. നിങ്ങളാരും വിളിച്ചില്ലെങ്കിലും ഞങ്ങൾ അടുത്ത ആഴ്ച അങ്ങോട്ട് വരുന്നുണ്ട്, അതാ ഞാൻ വിളിച്ചേ. ആ അതിനെന്താ ചേച്ചി, വന്നോളൂ, ഞങ്ങൾക്ക് സന്തോഷമല്ലേ ഉള്ളൂ. ശരി ചേച്ചി, വെക്കട്ടെ. ആ എൻ്റെ അമ്മായിയമ്മ എല്ലാം ഒളിഞ്ഞു കേൾക്കുവാണോ? നിങ്ങൾ ചോറ് വിളമ്പിയാ? വല്ല വായിക്കും കൊള്ളാവുന്നതാണോ വച്ചുണ്ടാക്കിയേക്കുന്നത്? ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നിങ്ങളെന്തോന്നാ മനുഷ്യ നോക്കി നിൽക്കണേ? വല്ലതും വന്ന് കഴിക്കാൻ നോക്ക്.
ലക്ഷ്മി, വേഗം ഒന്ന് ഇറങ്ങിട്ടാ, സമയായി. ഇല്ലെങ്കിൽ നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്കും സിനിമ തുടങ്ങിയിട്ടുണ്ടാവും.
ഇതാ വന്നു ഏട്ടാ.
ആഹാ, അമ്മ വരുന്നില്ല, പെട്ടെന്ന് ഒരുങ്ങമ്മേ.
ഞാൻ വരുന്നില്ല മോനെ, നിങ്ങൾ പോയിട്ട് വാ. ഞാൻ ഈ ടി വിയിൽ വരുന്ന സിനിമ പോലും കാണാറില്ല, പിന്നെ ആ തിയേറ്ററിൽ പോയി കാണണേ. മക്കൾ പോയിട്ട് വാ. ഏട്ടാ, കാറ് മൊത്തം പൊടിയാ, പുറത്തൂടെ ഒന്ന് വെള്ളം ഒഴിച്ചു വിട്ടേര്. എന്തൊരു കാറ്റാ, പൊടി അടിച്ചു കയറുക.
ലക്ഷ്മി, അമ്മ വരുന്നില്ലാന്ന്, നമുക്ക് ബൈക്കിൽ പോയാ പോരെ?
അമ്മ വരുന്നില്ലേ? അതെന്താ? എന്നാ ഞാനും പോകുന്നില്ല. എന്തു പറ്റി അമ്മ? അമ്മയല്ലേ ആ സിനിമ കാണണമെന്ന് പറഞ്ഞേ? പെട്ടെന്ന് ഒരുങ്ങിക്കോ അമ്മ, നമുക്ക് കണ്ടിട്ട് വരാം. ഓണമായിട്ട് പോലും നമ്മൾ ഇതുവരെ എവിടെയും പോയില്ല. നല്ല സിനിമയമ്മ.
ഇതിപ്പോ ഞാനാണോ അമ്മയുടെ മോനെ, അതോ അവളാണോ അമ്മയുടെ മോള്?
അതെന്താടാ?
അല്ല, എനിക്കൊരു സംശയം. അമ്മ വരാതെ അവള് പോകുമെന്ന് എനിക്ക് തോന്നണില്ല. ഞാനൊന്ന് കാറ് കഴുകട്ടെ. ആ പൈപ്പൊന്ന് ഓണാക്കണേ അമ്മേ.
ആ ആ ഞാൻ ഓണാക്കാം. എന്താടാ രാമു, ഉള്ളിൽ കയറരുത്, അടി കിട്ടും. ബ്രെഡ് വേണോ? ഇപ്പം കൊണ്ടുവരാം, അവിടെ ഇരുന്നോ. ആ എന്നാ എന്നാ. അമ്മേ വാ അമ്മേ, ഞാൻ ഇറങ്ങി. ആ അതാ വന്നു മോളെ.
ബാക്കിലൊക്കെ നോക്കാൻ തന്നെ. ഇവിടെയാണോ പുറത്ത്?
നമ്മൾ ഒന്ന് കയറട്ടെ.